കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ വ്യക്തിയും പ്രശസ്ത സിനിമാ താരവുമായ കമറുദ്ദീൻ അന്തരിച്ചു. 61 വയസ്സായിരുന്നു. മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ എന്നീ ഭാഷകളിലായി 25ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മഞ്ഞപ്പിത്തം ബാധിച്ച് ചാവക്കാട് രാജാ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ 3:45-നായിരുന്നു അന്ത്യം. 1986-ൽ മദ്രാസിലേക്ക് നാടുവിട്ട കമറുദ്ദീൻ ഇന്ത്യൻ സിനിമയിലെ താരങ്ങളായ കമലഹാസൻ, രജനീകാന്ത്, റോജ തുടങ്ങിയവരോടൊപ്പം വേഷമിട്ടിട്ടുണ്ട്. കന്നഡ സിനിമയിൽ മുഴുനീളം റോബോട്ടായും തിരശീലയിൽ നിറഞ്ഞു നിന്നു. ഉയർന്ന ഉള്ളം, പണക്കാരൻ, രക്കുവാല, ബ്രഹ്മരക്ഷസ്, ഒന്നാം പ്രതി ഒളിവിൽ, കിരാതം തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയ വേഷങ്ങൾ കൈകാര്യം ചെയ്തു. വിനയൻ സംവിധാനം ചെയ്ത അത്ഭുത ദ്വീപാണ് അഭിനയിച്ച അവസാന ചിത്രം. കലാരംഗത്ത് ഉന്നതിയിലെത്തിയിട്ടും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കേരളത്തിന്റെ ഒന്നാമനായ ഉയരക്കാരന് കഴിഞ്ഞില്ല. 7 അടി 1 ഇഞ്ചാണ് കമറുദ്ദീന്റെ ഉയരം. ഉയരക്കൂടുതൽ മൂലം ബസ്സിൽ യാത്ര ചെയ്യാൻ പോലും സാധിക്കാറില്ല. ധരിക്കാൻ പാകത്തിലുള്ള വസ്ത്രങ്ങൾ പലപ്പോഴും കമറുദ്ദീന് കിട്ടാറില്ല. ഏറെ കഷ്ടതയിൽ അനുഭവിച്ചാണ് കമറുദ്ദീന്റെ ജീവിതം മുന്നോട്ടു പോയിരുന്നത്. നാട്ടുകാരുടെയും ടോൾമൻ ഗ്രൂപ്പിന്റെയും വിവിധ സംഘടനകളുടെയും സഹായമായിരുന്നു ആകെ ഉണ്ടായിരുന്ന ആശ്രയം. ലൈലയാണ് ഭാര്യ. റൈഹാനത്ത്, റജീന എന്നിവർ മക്കളാണ്. ഖബറടക്കം വ്യാഴാഴ്ച 3-ന് പുതുമനശ്ശേരി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ വെച്ച് നടക്കും.